99 ദിറംസിന് 70-ലധികം വിഭവങ്ങളുമായിട്ടൊരു 4 സ്റ്റാർ ദിവാലി ബുഫെ. ഷെയ്ഖ് സയ്യിദ് റോഡിലെ മാരിയറ്റ് ഹോട്ടലിലെ അവിടെ ഒക്ടോബർ 24-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് ഒറ്റ ദിവസത്തേക്ക് DJ പാർട്ടിയും ഡിന്നർ ബുഫേയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഈ 99 ദിറംസ്. ഷെയ്ഖ് സയ്യിദ് റോഡിലെ മാരിയറ്റ് ഹോട്ടലിന്റെ 47-ാമത്തെ നിലയിലുള്ള കബാന ആൻഡ് ഗ്രിൽ സ്റ്റേക്ക് ഹൗസിലാണ് കേട്ടോ ഇങ്ങനെ ഒരു ദിവാലി ബുഫെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെർമിസെല്ലി റൈസ് അടക്കമുള്ള കോണ്ടിനെന്റൽ സെക്ഷനാണിത്. ചന മസാലയും ദാൽ തടക്ക അടക്കമുള്ള ഏഷ്യൻ സെക്ഷനാണിത്. ആ ഒരു വേ ഓഫ് അറേഞ്ച്മെന്റ് തന്നെ നോക്കി. 35-ലധികം വെറൈറ്റീസ് വരുന്ന സാലഡ് കോർണറാണിത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പാസ്തയും ന്യൂഡിൽസും ഒക്കെ ഇവിടെ നിന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കാം കേട്ടോ. ഇത് ലൈവ് കൗണ്ടറാണ്. ഇവിടെ കോഫിയും ബ്രെഡ്സും സൂപ്സും വെജിറ്റേറിയൻ സൂഷി അടക്കമുള്ള ഒരു സീ ഫുഡ് കൗണ്ടറാണിത്. ഈ സെക്ഷൻ മുഴുവനും സ്നാക്സ് ആണ്, അതിന്റെ സോസസും മാഷ്മെലോസും ചോക്ലേറ്റ് ഫൗണ്ടനും അടക്കമുള്ള കുട്ടികളുടെ ഒരു കോർണറാണിത്. 25-ലധികം വെറൈറ്റി സ്വീറ്റ്സ് തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഈ ഒരു 4 സ്റ്റാർ ആംബിയൻസിൽ ഇരുന്നിട്ട് നല്ലൊരു ദിവാലി ബുഫെ, അതും DJ പാർട്ടിയോടൊപ്പം നമുക്ക് എൻജോയ് ചെയ്യാം. ഇത് ഷെയ്ഖ് സായിദ് റോഡിലുള്ള റെസിഡൻസ് ഇൻ ബൈ മാരിയറ്റിലാണ്. അവരുടെ 47th ഫ്ലോറിലുള്ള കബാന ആൻഡ് ഗ്രിൽ സ്റ്റേക്ക് ഹൗസിൽ. ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ അതിൽ വിളിച്ചിട്ട് ഇപ്പം തന്നെ ബുക്ക് ചെയ്തോളൂ.